കഴിഞ്ഞ 13 വർഷത്തെ മധുര പ്രണയം ഹിമാലയത്തിലെ മഞ്ഞുമലകളിൽ പൂത്തുലഞ്ഞു. വരനും വധുവും കൊടും തണുപ്പിൽ തണുത്തു വിറയ്ക്കുന്ന വിവാഹ ദൃശ്യങ്ങൾ സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലായി. വിവാഹവേഷത്തിൽ അപകടകരമായ ഭൂപ്രദേശങ്ങൾ താണ്ടി യാത്ര ചെയ്ത ഈ വധൂവരന്മാർ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടുകയും ചെയ്തു. ഗുരുവായൂർ ഇരിങ്ങപ്പുറം കൊണ്ടരാംവളപ്പിൽ ശ്രീനിവാസൻ ഷീജ ദമ്പതികളുടെ മകൻ രഞ്ജിത്തിന്റെ വിവാഹ ചടങ്ങുകളാണ് ലോകമെമ്പാടും ശ്രദ്ധിക്കുന്നത്. ഗുജറാത്ത് സ്വദേശിയും മുംബൈയിലെ സ്ഥിരതാമസക്കാരിയുമായ ആര്യവോറയാണ് വധു. ഇവർ നടിയും മോഡലും ബ്ലോഗറുമാണ്. മുംബൈയിൽ അയൽവാസികളായിരുന്ന സമയത്ത് ഇരുവരും പ്രണയത്തിലാവുകയായിരുന്നു. വീട്ടുകാർക്കും വിവാഹത്തിന് പൂർണ്ണ സമ്മതം. എങ്കിൽ വിവാഹ ചടങ്ങുകൾ വ്യത്യസ്തമാക്കുക എന്നതായി ഇവരുടെ ലക്ഷ്യം. 6 ദിവസം നീണ്ടുനിന്ന വിവാഹ ചടങ്ങുകളായിരുന്നു ഇവരുടേത്. കഴിഞ്ഞ ഫെബ്രുവരി 21-ന് മുംബൈയിലെ താമസ സ്ഥലത്തായിരുന്നു വിവാഹ നിശ്ചയം. 22-ന് ചണ്ഡീഗഡിലേക്ക് യാത്രയായി. 24-ന് ഹിമാലയത്തിലെ സ്പിതി താഴ്വരയിലെത്തി. ടിബറ്റിനും ഇന്ത്യക്കും ഇടയിലുള്ള മധ്യഭൂമിയായ സ്പിതി താഴ്വരയിൽ ഉത്തരേന്ത്യൻ ഹൈന്ദവ ആചാരപ്രകാരം ഇരുവരും 26-ന് വിവാഹിതരായി. ഈ സമയത്ത് -25 ഡിഗ്രിയായിരുന്നു അന്തരീക്ഷ താപനില. തണുത്തുവിറച്ച് ഇവർ തീ കായുന്നതും ദൃശ്യങ്ങളിൽ കാണാം. സമുദ്രനിരപ്പിൽ നിന്ന് 12,500 അടി ഉയരത്തിൽ പാട്ടും ഡാൻസുമായി കൊടും തണുപ്പിൽ ഇവർ വിവാഹം അവിസ്മരണീയമാക്കി. അടുത്ത ബന്ധുക്കളും ഫോട്ടോഗ്രാഫർമാരും അടക്കം 20 പേരാണ് വിവാഹ സംഘത്തിൽ ഉണ്ടായിരുന്നത്. മഞ്ഞുമലയിൽ ഓക്സിജന്റെ അളവ് കുറവായിരുന്നതിനാലാണ് വിവാഹ സംഘത്തിലെ ആളുകളുടെ എണ്ണം കുറച്ചത്. ആര്യവോറയുടെ ഥാർ വാഹനത്തിൽ അവർ തന്നെ ഡ്രൈവ് ചെയ്താണ് ദിവസങ്ങൾ നീണ്ട ദുർഘടപാത താണ്ടിയത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വൻ സ്വീകാര്യതയാണ് ഇവരുടെ വിവാഹത്തിന് ലഭിച്ചത്. ആര്യവോറയുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ വിവാഹ ഫോട്ടോ പങ്കുവച്ചതോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആശംസകൾ ലഭിച്ചു. തണുത്തുറഞ്ഞ സ്പിതി താഴ്വരയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് വിവാഹം നടക്കുന്നത്. ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗിൽ വ്യത്യസ്തത തേടുന്നവർ ഇനി സ്പിതി താഴ്വര തേടിയെത്തുമെന്നാണ് കമന്റുകളിൽ നിറയുന്നത്. CCTV news, Guruvayur.